അങ്ങനെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പുലിക്കളി സംഘങ്ങൾ സജീവമാവുകയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രത്യേക ഈ കൊമ്പുകളിലാണ് അവർ നിൽക്കുന്നത് ഇപ്പോൾ. കാരണം ദേഹത്ത് ചായം തേച്ച് അത് തേച്ചൊട്ടിക്കുന്ന തിരക്കിലാണ്. അനുമോദ് അനുമോദ് നിൽക്കുന്നത് എവിടെയാണ്? ഏത് പുലിമടയിലാണ് അനുമോദിന്റെ സാന്നിധ്യം? ഒരുക്കങ്ങൾ എങ്ങനെ?
സൈത്തെ വിയ്യൂർ യുവജന സംഘത്തിന്റെ പുലിമടയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമുക്കിവിടെ കാണാം, ഇവിടെ വെറൈറ്റി പുലികളാണ് ഇവിടെ നിറയെ ഉള്ളത്. വെറൈറ്റി പുലികൾ, കുട്ടിപ്പുലികൾ, മറ്റേ എവിടെയും ഇല്ലാത്ത ചില രസകരമായ കാഴ്ചകൾ ഒക്കെ ഇവിടെയുണ്ട്. നമുക്കിപ്പോ ഇതാ മെയ്യെഴുത്തിന്റെ ആ മനോഹരമായ ദൃശ്യങ്ങളാണ്. എന്താ ഇടത്, ഒരു സിംഹമാണോ?
സിംഹമാണ്, സിംഹായി.
പുലിയല്ല, സിംഹമായി. ഇത്തവണ കഴിഞ്ഞ തവണ ചേട്ടൻ ഉണ്ടായിരുന്നല്ലേ?
കഴിഞ്ഞ തവണ ആ ഉണ്ടായിരുന്നു ആരാധ്യ, ആരാധ്യ ഇപ്രാവശ്യം ഉണ്ട്.
മോളും ഉണ്ടായിരുന്നല്ലേ? മോളായിട്ടുണ്ടാ?
വാ,
ആയി വാ, നമ്മൾ കഴിഞ്ഞ ഓർമ്മ ഉണ്ടാ?
ആ.
ആ, ഇത്തവണ എപ്പോഴാണ് മെയ്യെഴുത്ത് തുടങ്ങണ്ടേ?
ആ.
ആ, ഇത് എത്രാം തവണ മോള്? രണ്ടാം തവണയാണ്. രണ്ടാം തവണയാണ്. ആ, മോള് മെയ്യെഴുത്ത് കഴിഞ്ഞിട്ട് നമുക്കത് കാണണം. ഏഹ്, അപ്പോഴാണ് എന്റെ ഒരു പുലിക്കുട്ടിയായിട്ട് ഇറങ്ങണ്ടേ? എന്ന് ഇത് എത്രാം തവണ ചേട്ടൻ്റെ?
ഇത് എട്ടാമത്തെ എട്ടാം തവണയാണ്
എട്ടാം തവണയാണ്. അതുകൊണ്ടാണ് ഇത്തവണ സിംഹത്തിലേക്ക് മാറിയത്.
സിംഹം തിരികെ മാറിയത്. എല്ലാം പുലിയാറുന്നു.
ഇത് വ്യത്യസ്തമായ ചില കാഴ്ചകൾ, വിശേഷങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഏതാ പുലികളൊക്കെ ഇങ്ങനെ മെയ്യെഴുത്തെഴുതി ആ വരച്ച ചിത്രങ്ങളൊക്കെ ഉണങ്ങാനായിട്ട് ആ കാത്തു നിൽക്കണം. ഒരുപാട് മണിക്കൂറായില്ലേ?
ഓ, ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇനി ബാക്കി ഉണ്ടാവൂലേ ഇതിൽ?
ഉം.
ഇനി ഇനിയും പണിയുണ്ട്.
ഇനിയുണ്ട് പണി. ഒരു ഇപ്പൊ ഒരു മൂന്ന് മണിക്കൂറായി.
മൂന്ന് മണിക്കൂർ കഴിഞ്ഞു. എല്ലാ വർഷവും ചേട്ടൻ കിട്ടുന്നതല്ലേ?
ഓ ഓ ഓ ഞാനൊരു പത്ത് വർഷമായി പത്ത് വർഷമായി.
എത്രാമത്തെ വർഷം അത്? പത്ത് വർഷമായി.
ഉം.
ഒരു വർഷം പോലും മുടങ്ങിയിട്ടില്ല.
മുടക്കിയിട്ടില്ല.
ആ, എല്ലാ വർഷവും യുവജന സംഘത്തിന് തന്നെയാണ്
അല്ല, ഞാൻ ഇവിടെ ഒരു മൂന്ന് വർഷമായിട്ടുള്ളൂ. ബാക്കി ഞാൻ എല്ലാ ടീമിലും ഒരു ഇതെല്ലാം കിട്ടിയിട്ടുണ്ട്.
എല്ലാ ടീമിലും കിട്ടിയിട്ടുണ്ട്.
ഉം.
ഇത്തവണ വെറൈറ്റി പുലി തന്നെ, സാധാ പുലി തന്നെ അല്ലേ?
അല്ല, ഇത് ഇനി ഫോർ സെന്റ് വരാം.
ഫ്ലൂറസെന്റ് വരാണ്ട്.
ഉം. കഴിഞ്ഞ ഫോർ സെന്റ് കളർ அப்படி വരും.
അപ്പൊ ഇത് ക്ലൈമാക്സ് എത്തുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
അറിയുള്ളൂ, അല്ലെങ്കിൽ കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ.
പല രസകരമായ കാഴ്ചകളും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകതകൾ നമുക്ക് പുറത്തുനിന്നുള്ള ഒരു കാഴ്ച കാണിച്ചു തരണം. കാരണം സാധാരണ ആ പുലികൾക്കൊക്കെ ആ കാലില് ചെരുപ്പും മറ്റേത്, ഇവിടെ പുലിനഖമുള്ള ഷൂസ്. നമ്മൾ ആ വിശ്വ ദൃശ്യങ്ങൾ പുറത്തുനിന്ന് നമുക്ക് ഈ ഒരു വാർത്തയിൽ തന്നെ കാണിക്കാൻ കഴിയും. ഇപ്പോ ഇതാ നമുക്ക് ഇവിടെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ ഒരു പുലികളി കാണുവാൻ വേണ്ടി ഇന്നേ ദിവസം ഇവിടേക്ക് എത്തിച്ചേരുന്നതിന്റെ ആ ഒരു ആവേശം നമ്മൾ കാണാവുന്നതാണ്. കാരണം പുലികളിയിൽ കണ്ട് എല്ലാ വർഷവും ആ ഇതിന്റെ ഭാഗമായിട്ട് ഇതിന്റെ ആ ആവേശം പങ്കുവെക്കുന്ന പലരും ഓരോ വർഷവും ഇവിടെ എത്തുന്നുണ്ട്. പക്ഷെ ഇപ്പോ നമ്മൾ കാണുന്നത് ഈ പുലികളിയിൽ പങ്കെടുക്കാൻ വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ ആളുകൾ എത്തുന്നതിന്റെ ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഈ ഒരു വേഷം ഇടാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് ആളുകൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും രസകരമായ ഒരു കാര്യം. ചേട്ടൻ എവിടുന്ന?
ആന ജനിച്ചത് സേലം ഇവിടെ വന്ന് അറുമ്പൂർ വീട് ഭാര്യ പത്ത് പഞ്ച് കൊല്ലായി.
ആ ആ ആ അപ്പൊ ഇത് കേട്ടറിഞ്ഞു വന്നാണോ?
പുള്ളിക്കല്ല എനിക്ക് പത്ത് കൊല്ലായി. ആ ആ ഇഷ്ടപ്പെട്ട് വന്നിട്ടില്ല.
ഇഷ്ടപ്പെട്ടു.
അതന്നെ.
മുമ്പ് കണ്ടിട്ടുണ്ടോ പുലികളി?
ആ കണ്ട് ഇവിടെ പത്ത് കൊല്ലായി.
എത്ര വർഷം? പത്ത് കൊല്ലമായിട്ട്. ശരിക്കും നാടെവിടെയാ?
ആ നല്ല ശരിക്കും നാട് സേലം.
സേലം.
അതന്നെ
അപ്പൊ ആദ്യമായിട്ടാണ് തൃശ്ശൂർക്കാരനായിട്ട് പുലിയായിട്ട് മാറുകയാണ് സേലം.
അതന്നെ വീ അതാണ് ആദ്യത്തിൽ വീറ് തൊട്ട് പരിപാടി ഇവിടെ തന്നെ.
ചേട്ടൻ്റെ പേരെങ്ങനെ?
ഏ പേര് ബാലചന്ദ്രൻ.
പേര് പേര് ബാലചന്ദ്രൻ.
അതന്നെ.
അപ്പൊ എങ്ങനെയുണ്ട് ഇത് വേഷം കണ്ടത്? നമ്മൾ കാണുന്ന പോലെയാണോ? ഇതിന്റെ ഒരു ഗംഭീരമാണ്.
പിന്നെ ഗംഭീരല്ല.
ഒരുപാട് മണിക്കൂറായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ടില്ലേ?
അതന്നെ അത് അതന്നെ കഷ്ടപ്പാടുണ്ട്.
ആ
இன்னுം സമയമുണ്ട്, ടച്ചിങ് ഉണ്ട്.
ആ
പിന്നെ രണ്ട് മൂന്ന് നാ ശരിക്കും നാല് നാലര സമയമാകും.
ആ ആ
കളക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് കഷ്ടപ്പാടുണ്ട്. പിന്നെ സന്തോഷമല്ല മക്കളെ കാണാൻ, എല്ലാവരും കാണാൻ.
സന്തോഷാണ്. മക്കളൊക്കെ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ? നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടോ?
ആ വരും, ഇപ്പോൾ വരും. ഇവിടെ തന്നെ ഇവിടെ തന്നെ ഫാമിലി ഇവിടെ തന്നെ.
വരും. ഫാമിലി ഇവിടെ തന്നെയാണ്.
അതന്നെ.
അപ്പൊ ചേട്ടൻ ശരിക്കും തൃശ്ശൂർക്കാരനായി അല്ലേ?
തൃശ്ശൂർ ഈ പുളി വേണ്ടി കുറേ ഗൾഫ് പോയി, ദുബായ് പോയി, കളഞ്ഞുകുളം ബഹ്റൈന് പോയി, ഞാൻ ലക്നൗ പോയി പരിപാടിക്ക്.
ആ എന്നാണെങ്കിലും ഇപ്പോ പിന്നെ തമിഴ്നാട്ടിലെത്തി സ്വന്തം തൃശ്ശൂരുകാരനായി കഴിഞ്ഞു ഇപ്പോ.
അതന്നെ.